ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ തലമുടിയൊക്കെ നല്ല കട്ട കറുപ്പാകാൻ പറ്റിയ സൂപ്പർ ഒരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കിടന്നാൽ മതി. സ്പ്രേ ചെയ്തിട്ടൊന്ന് മുടിയൊന്ന് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയിട്ടൊന്ന് കെട്ടി വെച്ചാൽ മതി. 2-3 ആഴ്ചക്കുള്ളിൽ നമ്മുടെ തലമുടിക്ക് നല്ലൊരു ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല, തലമുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു സൂപ്പർ ഒരു ടിപ്സാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലോ കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു ടിപ്പുണ്ടല്ലോ, നമുക്ക് കിടക്കാൻ നേരത്തെ ഒന്ന് സ്പ്രേ ചെയ്ത് കിടന്നാൽ മതി. നമ്മുടെ തലമുടിയൊക്കെ ആ ഒരു ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയും. പിന്നെ എന്താ പറയുക, മുടി നന്നായിട്ട് വളരും. മുടിയുടെ ആ വെളുത്ത മുടിയൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഒന്ന് കളറൊക്കെ മാറി മാറി ഒന്ന് ചേഞ്ച് ആകാൻ സഹായിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആവുമെന്ന് ഞാൻ പറയണില്ല, ഒരു 2-3 ആഴ്ചയെങ്കിലും പിടിക്കും. പക്ഷേ നല്ല നാച്ചുറൽ ടിപ്പാണ്, നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും നമുക്ക് വരാനില്ല. പിന്നെ ഇതിലെ ഉലുവയൊക്കെ ചേർക്കുന്നുണ്ട്. തലനീര് ഇറങ്ങുന്നവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഉലുവയുടെ അളവൊക്കെ ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങ് തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് എവിടെയൊക്കെ നരച്ച മുടിയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മുടി ഉള്ളില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ഇച്ചിരി കൂടുതൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ നിർഗന്ധരയില്ലേ, ഇവിടെ അധികം ചെയ്ത് കൊടുക്കണ്ട. ഈ തലനീര് ഇറങ്ങുന്ന കാര്യമാണ് ഞാൻ പറയണത്, എനിക്കൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ തലനീര് ഇറങ്ങുന്നവർ ഈ നിർഗന്ധലയുടെ അവിടെ അധികം ഒന്നും സ്പ്രേ ചെയ്യേണ്ട, ബാക്കി സൈഡിലൊക്കെ ചെയ്താൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ചെയ്യേണ്ടത്, എന്തൊക്കെ വേണം എന്ന് അതിനെ നോക്കിയാലോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് റോസ്മേരി. റോസ്മേരി ഡ്രൈ ലീവ്സ് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ റോസ്മേരി നമ്മുടെ തലമുടി നന്നായിട്ട് വളരാൻ നല്ല സാധനമാണ്. എന്താ പിന്നെ നമ്മുടെ വെളുത്ത മുടിയൊക്കെ, വെളുത്ത മുടിയൊക്കെ ഒന്ന് കറുത്ത് ഒരു ഗ്രേ കളറായിട്ട് കിട്ടാനും ഈ റോസ്മേരി അടിപൊളി സാധനമാണ് കേട്ടോ. ഈ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലും റോസ്മേരി ഡ്രൈ ലിപ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളി സാധനം തന്നെയാണ്. പിന്നെ ചില ആൾക്കാർക്ക് മുടി ഒന്നും കൂടി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അതായത് ഈ ഡ്രൈ ഹെയർ ഉള്ളവർക്ക് ഒന്നും കൂടി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ആഴ്ചയിൽ എല്ലാ ദിവസവും തേക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 തവണ മാത്രം തേച്ചാൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് റോസ്മേരി. റോസ്മേരി ഡ്രൈ ലീവ്സ് നമുക്ക് വേണം. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ മതി കേട്ടോ. 2 ടേബിൾ സ്പൂൺ റോസ്മേരി വേണം. പിന്നെ വേണ്ട സാധനമാണ് ഉലുവ. ഉലുവ 1 ടേബിൾ സ്പൂണാണ് ഞാൻ പറയണത്. പക്ഷേ തലനീര് ഇറങ്ങുന്നവർ അങ്ങനെ തലവേദന ഉള്ളവരൊക്കെ ആണെങ്കിൽ ഉലുവയുടെ അളവ് കുറച്ചാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഉലുവ 2 ടേബിൾ സ്പൂൺ പറയുന്നുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ. അപ്പം റോസ്മേരി 2 ടേബിൾ സ്പൂൺ, ഉലുവ 1 ടേബിൾ സ്പൂൺ, കരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ട സാധനമാണ് ചെമ്പരത്തിപ്പൂ. നല്ല ചുമന്ന ചെമ്പരത്തി, 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂ തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. മഞ്ഞ ചെമ്പരത്തിയോ റോസ് കളർ ചെമ്പരത്തിയോ ഒന്നും വേണ്ട, ചുമന്ന ചെമ്പരത്തി തന്നെ വേണം. എങ്കിലാണ് ഇത് തിളയ്ക്കുമ്പോൾ തിളപ്പിക്കണം കേട്ടോ, വെള്ളമൊഴിച്ച് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ഒരു ചുമന്ന കളർ നമുക്ക് കിട്ടുള്ളൂ. ആ ചെമ്പരത്തിപ്പൂ 2 അല്ലെങ്കിൽ 3 എടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് ഗ്രാമ്പു. ഗ്രാമ്പു 1 ടേബിൾ സ്പൂൺ കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പു ഉണ്ടല്ലോ, നമ്മുടെ തലമുടിയൊക്കെ നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ ഗ്രാമ്പു. ഈ ഗ്രാമ്പു തന്നെ തിളപ്പിച്ച വെള്ളം സ്പ്രേ ചെയ്യുന്ന ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇംഗ്ലീഷുകാരൊക്കെ ഇല്ലേ, അവരൊക്കെയാണ് കൂടുതൽ ഗ്രാമ്പു അധികം അങ്ങ് ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷുകാർ, ഹിന്ദിക്കാർ അവരൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ അധികം ഗ്രാമ്പു തന്നെ തിളപ്പിച്ച വെള്ളം സ്പ്രേ ബോർഡ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് നല്ലതാണെന്ന് അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സാധനമാണ് ഗ്രാമ്പു. ഞാൻ ഗ്രാമ്പു നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ വേണം. പിന്നെ വേണ്ട സാധനമാണ് കറിവേപ്പില. കറിവേപ്പില എടുക്കുമ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ കടകളിൽ മേടിക്കുന്ന കറിവേപ്പില ഒഴിവാക്കിയാൽ അതെടുക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെ എടുക്കുക. അത് ഒരു പിടി അങ്ങ് എടുത്താൽ മതി. ഇത്രയും സാധനങ്ങൾ മതി. എന്തൊക്കെയൊന്ന് പറയാം: റോസ്മേരി, കരിഞ്ജീരകം, ഉലുവ, കറിവേപ്പില, ഗ്രാമ്പു, ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ ചുമന്ന ചെമ്പരത്തിപ്പൂ 2 അല്ലെങ്കിൽ 3, ഇത്രയും സാധനം മതി കേട്ടോ. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക, നല്ല വെള്ളം എടുക്കുക. എന്നിട്ടത് ആ വെള്ളത്തിൽ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. ഒന്ന് നമ്മൾ സ്പീഡ് കൂട്ടി അങ്ങ് തിളപ്പിക്കുക. അത് നന്നായിട്ട് തിളച്ചങ്ങ് വരുമല്ലോ. തിളച്ചങ്ങ് വരുമ്പം നമ്മൾ സ്പീഡൊന്ന് കുറയ്ക്കുക കേട്ടോ. കുറച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കണം കേട്ടോ. തുറന്ന് വെക്കുക. തുറന്ന് വെക്കുക, അതിൻ്റെ വിറ്റാമിൻസ് എല്ലാം പോകും. അടച്ച് വെച്ചിട്ട് അങ്ങ് തീ കുറച്ച് വെക്കുക. ഒരു 10 മിനിറ്റ്, ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം വെക്കുന്ന, നമ്മൾ 1.5 ഗ്ലാസ് വെള്ളമാണ് ഇതിലെടുക്കുന്നത്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ ഒരു 3/4 ഗ്ലാസ് വെള്ളം വരും, വെള്ളമായി കിട്ടുന്നൊക്കെ ഒരു ഉറപ്പുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ അടച്ച് വെക്കുക കേട്ടോ. തുറന്ന് നോക്കരുത്, അങ്ങനെ തന്നെ അടച്ച് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ആവി കൊണ്ട് എല്ലാം പോകും, വിറ്റാമിൻസൊക്കെ പുറത്തു പോകും. അതുകൊണ്ട് തന്നെ തുറക്കരുതെന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെ അടച്ച് വെക്കുക. പിറ്റേ ദിവസം നമുക്കത് പതുക്കെ ഒന്ന് തുറന്ന് അതിൻ്റെ കളറൊക്കെ നിങ്ങളൊന്ന് കാണുന്നുണ്ടാവും. നല്ല ചുമന്ന നല്ലൊരു കളർ കിട്ടും. കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു കളറും ചെമ്പരത്തിപ്പൂവിൻ്റെ കളറും ഗ്രാമ്പൂല്ലേ, ഇതിൻ്റെ കളറെല്ലാം കൂടെ അങ്ങ് ഇളകി ഒരു നല്ലൊരു ബ്രൗൺ കളറായി കാണുവേ. അപ്പം അത് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് അരിച്ചെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ സത്തൊക്കെ കിട്ടും, നന്നായിട്ട് പിഴിയുക കേട്ടോ. പിഴിഞ്ഞിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾ കിടക്കാൻ നേരത്തെ മുടിയിൽ ജടയൊക്കെ കളഞ്ഞ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് ഉണക്കാൻ അനുവദിക്കുക കേട്ടോ. അല്ലാതെ സ്പ്രേ ചെയ്ത പാട് തന്നെ മുടി കെട്ടി വെക്കരുത്, മുടി കൊഴിച്ചിലുണ്ടാവും, താരന് വരാൻ സാധ്യതയുണ്ട്, അത് തലനീര് ഇറങ്ങുകയും ചെയ്യും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉണക്കിയതിന് ശേഷം മാത്രം മുടി നല്ല വൃത്തിയിൽ അങ്ങ് കെട്ടി വെക്കുക. ഈ ഒരു ടിപ്പ് ഉണ്ടല്ലോ, നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒരു 3 ആഴ്ചയെങ്കിലും ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുടിക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റും. മുടിക്ക് നല്ല കറുപ്പുണ്ടാവുകയും മുടി നന്നായിട്ട് തന്നെ വളരും, മുടിക്ക് നല്ല ഉള്ളും വെക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. റോസ്മേരി വേണം, ഉലുവ വേണം, കരിഞ്ചീരകം വേണം, കറിവേപ്പില വേണം, ഗ്രാമ്പു വേണം, ചെമ്പരത്തി പോകണം. ഇത്ര സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അടിമാലിയിൽ നിന്ന് കെട്ടിയും കൂട്ടാൻ വരും കേട്ടോ. അപ്പം നാളെ രാവിലെ അവരവിടെ നിന്ന് ഇറങ്ങും, വൈകുന്നേരം ഒക്കെ ആകുമ്പോൾ എത്തുള്ളൂ. അപ്പം നാളെ തന്നെ പോകത്തില്ല, ശനിയാഴ്ച അവിടെ നിന്നിട്ട് ഞായറാഴ്ച രാവിലെ ഞങ്ങളിവിടുന്ന് ചീമേനി വിടും കേട്ടോ. ഞങ്ങൾ ഇനി അടുത്ത വർഷം ഞങ്ങൾ ചീമേനി ഇനി കാണത്തുള്ളേ. അപ്പം ഇനി സ്കൂൾ തുറക്കാൻ പോവാണ്. സ്കൂളിലെ പിള്ളേർക്ക് ബുക്ക് വേണം, ബാഗ് വേണം, എല്ലാ സാധനങ്ങളും വേണ്ടേ. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം ഇച്ചിരി ലേറ്റായിട്ടുണ്ട്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ ചോദിക്കുന്നുണ്ട്, പോകാറായില്ലേ, പോകുന്നില്ലേ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി അടുത്ത വർഷം ഇനി അമ്മേൻ്റെ അടുത്ത് വരാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു സങ്കടം നിങ്ങൾ അതൊന്നും അറിയുന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെല്ലാം അടുത്തടുത്തല്ലേ കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ. പക്ഷേ എന്നെ നോക്ക്, ഇങ്ങനെ കാസർഗോഡ് അങ്ങ് അറ്റത്തോട്ട്, അല്ല കാസർഗോഡല്ല, കാസർഗോഡ് ഞാൻ നേരെ എത്തിയത് അവിടെ ഇടുക്കിയിലോട്ടാണ് എത്തിയത്. അപ്പം എൻ്റെ ഒരു അവസ്ഥ നോക്കിക്കേ. അപ്പം എൻ്റെ അവിടെയുള്ള ഫ്രണ്ട്സൊക്കെ അവരുടെയൊക്കെ വീട്ടൊക്കെ എന്ത് അടുത്താണെന്നറിയാമോ? അടിമാലിക്കാരൊക്കെ മുരിക്കാശ്ശേരി, കമ്പിളികണ്ടം, അടുത്തടുത്ത്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു തരട്ടെ, അതുകൊണ്ടാണ് 2 മാസം ഞാൻ വീട്ടിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല, ചേട്ടനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നിന്നോ, ഞാൻ 2 മാസം നിൽക്കൂട്ടോ എന്ന് പറഞ്ഞാൽ ആ അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ വർഷത്തിലേ പോകുന്നുള്ളൂ. അപ്പം 2 മാസം നിന്നില്ല, 1.5 മാസം നിന്നോളൂ, 1.5 മാസം നിന്നോളൂ കേട്ടോ. നോക്കിയേ, ഞാൻ പുതിയ കമ്മലൊക്കെ ഇതാ ഭയങ്കര വേദന, അത് ഇപ്പം ഇട്ടതാണ്. അന്ന് ഇവിടെ പയ്യന്നൂർ പോയിട്ട് ഷൂട്ട് ചെയ്ത ഷൂട്ട്. ഇത് അത്ര വേദനയില്ല, പക്ഷേ ഇവിടെ നല്ല വേദന. കൈയുടെ ഭാഗം തൊടാൻ പോലും, കൈ പോയിട്ടിട്ട് മുടി പോലും തൊടാൻ പറ്റുന്നില്ല. ഇതെങ്ങനെ കുളിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കണേ. കൈ എന്തായാലും അവിടെയൊക്കെ തൊടുമല്ലോ. ഒരാവേശത്തിൽ ഞാനങ്ങ് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ അമ്മയ്ക്കും ഇതുപോലെ ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ കിടന്ന് കരഞ്ഞപ്പം അമ്മയുടെ ആഗ്രഹം വേണ്ട, ഇപ്പോഴേ വേണ്ട, ഞാൻ പിന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അയ്യോ, അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. മുടി എല്ലാവരുടെ മുടി ഒന്ന് നല്ലോണം അങ്ങ് കറക്കട്ടെ, നരച്ച മുടിയൊക്കെ നല്ല വൃത്തി കറക്കട്ടെ. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം കുറയട്ടെ കേട്ടോ. എല്ലാവരും ചെയ്തുകൊള്ളാം. പിന്നെ തലനീര് ഇറങ്ങുന്നവരില്ലേ, അവർ ഒരുപാട് അങ്ങ് സ്പ്രേ ചെയ്ത്, പ്രത്യേകിച്ച് ഈ നിർഗന്ധലയിൽ കേട്ടോ, ഒരുപാട് അങ്ങ് സ്പ്രേ ചെയ്താൽ തലനീരിറങ്ങും. പിന്നെ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ, നമ്മുടെ നിർഗന്ധലയല്ല നമ്മുടെ ഈ സൈഡൊക്കെ ഉണ്ടാവില്ലേ, ഇവിടെയൊക്കെ മുടി നരയ്ക്കുമല്ലോ, ഇവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ചെറിയ രീതിയിൽ മസാജൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. മുടി നല്ല കറക്കാനും മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.